ഓട്ടോറിക്ഷ മറിഞ്ഞുണ്ടായ അപകടത്തിൽ തലനാരിഴയ്ക്ക് രക്ഷപെട്ട് യുവതി. അതിസാഹസികമായി അമ്മയെ രക്ഷപ്പെടുത്തിയതാകട്ടെ സ്വന്തം മകൾ തന്നെ. മംഗലാപുരം കിനിഗോയിലെ രാംനഗറിലായിരുന്നു സംഭവം. യുവതി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയായിരുന്നു അപകടം. ഡ്രൈവർ ഓട്ടോറിക്ഷ വെട്ടിച്ചുമാറ്റാൻ നോക്കിയെങ്കിലും ഓട്ടോ ചെന്ന് വീണതാകട്ടെ യുവതിയുടെ ദേഹത്തേക്കും. എന്നാൽ സംഭവസ്ഥലത്തുണ്ടായിരുന്ന സ്കൂൾ വിദ്യാർത്ഥിനിയായ മകൾ ഓടിയെത്തി നിമിഷ നേരങ്ങൾ കൊണ്ടുതന്നെ ഓട്ടോറിക്ഷ പൊക്കിയെടുക്കുകയായിരുന്നു. സംഭവസ്ഥലത്തുണ്ടായിരുന്ന നിർത്തിയിട്ടിരുന്ന ബൈക്ക് യാത്രികരും സഹായിച്ചതോടെ ഒരു ജീവൻ രക്ഷിക്കാനായി. ചേതന എന്ന 35-കാരിക്കാണ് അപകടമുണ്ടായത്. സംഭവസ്ഥലത്തുണ്ടായിരുന്നവർ പരിക്കേറ്റ ഇവരെ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഈ അപകടത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർക്കും യാത്രക്കാർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. അമ്മയെ രക്ഷപ്പെടുത്താൻ മകൾ കാണിച്ച ധൈര്യം ഏറെ പ്രശംസ അർഹിക്കുന്ന ഒന്നാണ്. മകളുടെ രക്ഷാപ്രവർത്തനത്തിന്റെ വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വൈറൽ വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകളെല്ലാം പ്രതിസന്ധി ഘട്ടത്തിൽ പകച്ചു നിൽക്കാതെ ക്രിയാത്മകമായി ഇടപെട്ട പെൺകുട്ടിക്കുള്ള അഭിനന്ദനങ്ങളാണ്. അപകടമുണ്ടായപ്പോൾ പകച്ചു നിൽക്കാതെ പെട്ടെന്നു തന്നെ ധൈര്യത്തോടെ പ്രതികരിച്ച പെൺകുട്ടി ജീവിതത്തിലെ ഹീറോയാണെന്നാണ് ഇപ്പോൾ ആളുകൾ പറയുന്നത്. പെൺകുട്ടികൾ ഒരു ഭാരമായി കണക്കാക്കുന്ന പ്രദേശങ്ങളും ആളുകളും സമൂഹത്തിന്റെ ചിന്താഗതികളും നിരന്തരം നമ്മൾ വാർത്തകൾ കേൾക്കാറുണ്ട്. പെൺകുട്ടികൾക്ക് നേരിടേണ്ടി വരുന്ന പീഡനങ്ങളും ക്രൂരതകളും പത്രമാധ്യമങ്ങളിൽ എന്നും ഒരു വാർത്തയായി കേൾക്കേണ്ടി വരുന്നത് ദുഃഖകരമാണ്. എന്നാൽ ഒരു പെൺകുട്ടിയുടെ കരുത്ത് കാണിച്ചു കൊടുക്കുന്ന വാർത്തകൾ എപ്പോഴും എല്ലാവരെയും പ്രചോദിപ്പിക്കാറുണ്ട്. അത്തരത്തിൽ സ്വന്തം അമ്മയെ രക്ഷിക്കാൻ ഒരു പെൺകുട്ടി അവളുടെ സൂപ്പർ പവർ ഉപയോഗിച്ച വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നത്. ഒരു പെണ്ണിന്റെ കരുത്ത് ഇതാണെന്ന രീതിയിൽ സോഷ്യൽ മീഡിയ ഇതിനെ ആഘോഷമാക്കുകയാണ്.